ഏറ്റവും കൂടുതൽ ട്രാഫിക് എവിടെയായിരിക്കും? താഴെ, ബാഡ്, ആവറേജ്, ഇവിടെ ആയിരിക്കും ഏറ്റവും വലിയ ട്രാഫിക്. മുകളിലേക്ക് കയറും തോറും നോ കോമ്പറ്റീഷൻ, നോ കോമ്പറ്റീഷൻ. കാരണം എനിക്ക് വിശ്വാസം എന്നിലാണ്, എൻ്റെ കഴിവിലാണ്, എൻ്റെ നടപ്പാക്കാനുള്ള എബിലിറ്റിയിലാണ് എൻ്റെ വിശ്വാസം. പഠിപ്പിക്കാനുള്ള സ്കില്ലിലല്ല, പഠിപ്പിക്കുന്ന കാര്യം നടപ്പാക്കാനുള്ള എബിലിറ്റിയിലാണ് എൻ്റെ വിശ്വാസം, എൻ്റെ സ്കില്ലിലാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ ടോപ്പിൽ എത്തിക്കഴിഞ്ഞാലുള്ള പ്രത്യേകതയുണ്ട്, people will recognise it very easily. ആളുകൾ പെട്ടെന്നത് മനസ്സിലാക്കും, ഇവൻ ഇവൻ ടോപ്പിലെത്തി, ഇവൻ വേൾഡ് ക്ലാസ്, ഇവൻ പൊളിയാണ്, ഇവൻ പുലിയാണ്, ഇവനിൽ എന്തോ ഉണ്ട് എന്ന് നമ്മുടെ മാർക്കറ്റിന് പെട്ടെന്ന് മനസ്സിലാവും when you reach the top. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയയും കൂടെ ഉള്ളത് കൊണ്ട് വളരെ പെട്ടെന്ന് നമുക്കത് സെറ്റ് ചെയ്യാൻ പറ്റും, വളരെ പെട്ടെന്ന്. നിങ്ങൾ വേൾഡ് ക്ലാസ് ആണെങ്കിൽ നിങ്ങൾ ഓഡിയൻസിൻ്റെ പിന്നാലെ ഓടേണ്ട ആവശ്യമില്ല, ഓഡിയൻസ്, കസ്റ്റമർ നമ്മളുടെ പിന്നാലെ വരും. If you are truly world class, audience will run behind you. നിങ്ങളെ തേടി വരും അവർ, നിങ്ങൾ ഒരാളെയും തേടി പോകേണ്ടി വരത്തില്ല. നിങ്ങൾ എക്സെപ്ഷണൽ ആണെങ്കിൽ you will get your customer. ഓഡിയൻസിനെ കിട്ടിക്കൊണ്ടേയിരിക്കും. ആരെന്ത് ചെയ്തെന്ന് പറഞ്ഞാലും നമ്മളെ തേടി ലോകം വന്നുകൊണ്ടേയിരിക്കും. Because you are so good at what you do. നിങ്ങൾ അത്രയും മിടുക്കനാണ് നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ. അപ്പം നമ്മൾ എന്താ ചെയ്താൽ മതി? ഗുഡ്, ആ ബാഡിൽ നിന്ന് ആവറേജ്, ആവറേജിൽ നിന്ന് ഗുഡ്, ഗുഡിൽ നിന്ന് ഗ്രേറ്റ്, ആൻഡ് ഗ്രേറ്റിൽ നിന്ന് വേൾഡ് ക്ലാസ് ആയി മാറിയാൽ മതി. മാസ്റ്ററി. ഇന്ന് നമ്മൾ പഠിച്ചിരിക്കുന്നത് ഏറ്റവും വലിയ കോമ്പറ്റേറ്റീവ് അഡ്വാൻറ്റേജ് ആണ്. നമ്മളുടെ ഏത് കോമ്പറ്റീറ്ററെയും തോൽപ്പിക്കാൻ ഇന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. And we have learn the master skill of all the skill. എല്ലാ സ്കിൽസിൻ്റെ ഏതൊരു സ്കില്ലെടുത്താലും അതിൻ്റെ മാസ്റ്റർ സ്കില്ലാണ് ലേണിംഗ് എന്ന് പറയുന്നത്.